ഫ്ലവേഴ്സിന്റെ പിൻബലത്തോടെ 24-ന്റെ പുതിയ സംരംഭം 24 സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിത്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ 9001900156 8000800120.
ആ പോട്ട്, ഇപ്പൊ എന്തായാലും സാധനമൊക്കെ ഈ വീട്ടിലോട്ട് തന്നെയല്ല പറഞ്ഞേ. നമുക്ക് ഗുണമെല്ലാം കാണും അല്ലേ അമ്മൂമ്മ?
കാണുമായിരിക്കും, അതൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ.
டே கேசு, நீ LECHU கிட்ட சண்டை போடாம ரொம்ப பாசமா இரு. சித்து நிறைய பொருளெல்லாம் அனுப்பியிருக்காங்கல்ல, அதுல உனக்கு பிடிச்சதெல்லாம் இருக்கும். நீ அன்பா சோப்பெல்லாம் போட்டு அப்படி இருந்தேன்னா உனக்கு பிடிச்சதெல்லாம் எடுக்கலாம்.
അൻപാ സോപ്പിട്ട് ഞാൻ ചേച്ചിയെ അയ്യ നോക്കി ഇരുന്നാച്ചാലും മതി.
ஆ. ம். ம். ஆ.
പിന്നെ ലേല ഈടട്ടെ ചേച്ചി നൈസിൽ എന്റെ അടുത്ത് ഒരു കാര്യം അങ്ങോട്ട് പറയണില്ല, എന്നെ തള്ളി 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 നീക്കി നിർത്തിയാണ്. കുഴപ്പമില്ല, ആണൊക്കെ ഞാൻ പൊക്കിക്കോളാം. സോപ്പിടലും പരിപാടിക്കൊന്നും നമ്മളെ കിട്ടൂല. സോപ്പിട്ട് നമ്മളെ കണ്ടിട്ടില്ലല്ലോ ഇന്നവരെ 25 പൊട്ടി. പിന്നെ
என்னம்மா இது இப்படி சொல்லிட்டு போறான்?
അതൊന്നും കാര്യമാക്കണ്ട, അത് ഇച്ചിരി കഴിയുമ്പോൾ അങ്ങ് മാറിക്കോളും.
ம்.
അതായത് മെർലിനെ, ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കൂടെയാണ് അവിടെ വന്നത്. ആ ജംഗ്ഷനിൽ വന്നത്. എന്നിട്ട് നിനക്ക് വേണ്ടി ഞാൻ ഒരു 2 മണിക്കൂർ അടുത്തവിടെ വെയിറ്റ് ചെയ്തു. 2-3 തവണ നിന്നെ കോൾ ചെയ്തോ, നീ എടുത്തില്ലല്ലോ. ആ അപ്പം എടുക്കാത്തപ്പോൾ ഞാൻ എന്ത് വിചാരിച്ചു കാണും, സ്വാഭാവികമായിട്ടും നിനക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പറ്റിക്കാണില്ല, അതുകൊണ്ട് തിരിച്ചു പോയേക്കാന്ന് പറഞ്ഞ് ഞാൻ തിരിച്ചിങ്ങ് വന്ന്. ആ അത് കഴിഞ്ഞ് നീ വരുമെന്ന് ഞാൻ കണ്ടോ. ആ ഓക്കെ ഓക്കെ, അത് കഴിഞ്ഞല്ലോ. ഓക്കെ, അടുത്തത് രാത്രി മെസ്സേജ് അയക്കാത്ത. അത് രാത്രി നീ മെസ്സേജ് അയച്ചിട്ട് ഞാൻ കാണാഞ്ഞത് ഞാൻ ഉറങ്ങിപ്പോയി. പിന്നെ മരിച്ചു ഉറങ്ങൂല്ലേ പിന്നെ. ആ എൻ്റെ പൊന്നു മെർലിനെ, എനിക്ക് സമയമില്ലാത്തോണ്ട് നിനക്ക് മെസ്സേജ് അയക്കാൻ സമയമില്ലാത്തോണ്ടല്ല നീ അത്. ഇല്ല ഇല്ല, ഞാൻ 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 ഒരു 5 മിനിറ്റ് നീ ഒന്ന് സമാധാനപ്പെടുന്നില്ല, ഞാൻ വിളിക്കാം. ആ
ചേട്ടാ, മെർലിൻ ചേച്ചിയാണോ?
ഏ തന്നെ
മെർലിൻ ചേച്ചി ഇപ്പൊ ഇങ്ങോട്ട് കാണാനേ ഇല്ലല്ലോ. നിങ്ങൾ തമ്മിൽ ബ്രേക്കപ്പ് ആയോ?
ബ്രേക്കപ്പാ?
ബ്രേക്കപ്പ്.
നീ നീ തുപ്പടി, മൂന്നോണം തുപ്പടി, തുപ്പ്. ആ അല്ല പിന്നെ ബ്രേക്കപ്പ് ഒന്നും ആയിട്ടൊന്നുമില്ല. അത് മറ്റേ അവളവളുടെ കണ്ട ഏതൊക്കെയോ ബന്ധുക്കളുടെ വീട്ടിലൊക്കെ കയറി ഇറങ്ങി നടക്കണേ, ഞാൻ തരികേ. എന്നിട്ട് അവള് പറയണത് ഓ അവക്ക് വേണ്ടി മാറ്റി വെക്കാൻ എൻ്റെ സമയമില്ല പോലും.
ഇല്ലേ?
ഓടി
ചേട്ടാ, ആണോ ലച്ചേച്ചിയാണെന്ന് തോന്നുന്നു.
കനകാന്റെ അമ്മൂമ്മ, എന്റെ LECHU ചേച്ചി വന്നേ.
ലച്ചേച്ചി വന്നേ.
ചേച്ചി എവിടെ?
ആ,
ചേച്ചി എവിടെ? എടുക്കട്ടെ? ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം ചേച്ചി, ഞാൻ എടുക്കാം.
നീ എന്താടാ ആദ്യമായിട്ടാണോ പെട്ടി കാണണേ? ആദ്യമായിട്ട് കാണുന്ന പിള്ളേരെ പോലെ പെരുമാറണ്.
അല്ല അതുകൊണ്ടല്ല, പിന്നെ ചേച്ചി ഇങ്ങനെ ഒറ്റയ്ക്ക് എടുത്തു നോക്കി വെറുതെ നടുവടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ വന്നെടുത്തല്ലേ.
ഓ, ഞാനിപ്പോ വേറെ വല്ല സാധനമാണ് ചുമന്നുകൊണ്ട് വന്നിരുന്നെങ്കിൽ നീ ഇപ്പൊ സഹായിക്കാൻ ഓടി വരുമായിരുന്നോ?
അതെന്തൊരു വർത്താനം ചേച്ചി.
ഓ അല്ല ചേച്ചി, ചേച്ചി എന്ത് പറ്റി പോയപ്പോ എന്നെ വിളിക്കായിരുന്നു?
ഹാ ബെസ്റ്റ്. ഇവിടുന്നേ പെട്ടി ചുമന്നുകൊണ്ട് പോണതിന് തുല്യമാണ് നിന്നെയും കൂട്ടിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ. പിന്നെ ഞാൻ നോക്കിയപ്പോ നീ ഫോണിന്റെ അകത്ത് കയറിയിരിക്കുവായിരുന്നു. പിന്നെ അവിടെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. ഞാനെന്തിനാ എന്റെ ചെലവ് കൂട്ടണേ?
മക്കള് പെട്ടെന്ന് ഇങ്ങ് വന്നല്ലോ.
ആ മുമ്പ് സജിയുടെ വീട്ടിൽ പോയപ്പോഴത്തേക്ക് അവിടെ ഒടുക്കത്തെ തിരക്ക്. കസിൻസും പിള്ളേരും വീട്ടുകാരും ബന്ധുക്കാരും നാട്ടുകാരും മൊത്തം ഉണ്ട് ആ വീട്ടില്. പിന്നെ അധികം നേരം അവിടെ നിന്നില്ല. കുറച്ച് നാട്ടുവിശേഷമൊക്കെ പറഞ്ഞിട്ട് നമ്മളെ സാധനം എടുത്തിങ്ങ് പോന്ന്.
ഏത് സജി?
എടാ സിദ്ധുവിന്റെ ഫ്രണ്ട് സജി.
ആ അങ്ങനെ വീട്ടിലാണോ പോയേ?
ആ ഒന്നും അറിയാൻ പാടില്ല, എന്നിട്ട് വെറുതെ അങ്ങ് കയറി വരുവാ.
നമുക്കെന്തിന്, നമുക്ക് ഇവിടെ പെട്ടി കിട്ടിയാ പോരെ.
കുലുക്കല്ലേ, ഡാമേജ് ആവും. ആ
അയ്യോ സോറി.
ചേച്ചി ഇതിനകത്ത് എന്തൊക്കെയാ ഉള്ളേ?
ഇപ്പൊ തന്നെ അറിയണോ?
വേണ്ട, അത് എന്നിട്ട് പൊട്ടിക്കുമല്ലോ ഇത്, അപ്പ അറിഞ്ഞാ മതി അല്ലേ ചേട്ടാ?
പിന്നെ ഇപ്പൊ പൊട്ടിക്കൂല്ലേ നമ്മള്?
ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് പൊട്ടിച്ചാ പോരെ?
മതി മതി. ഇന്നാൾ സിദ്ധുവാളെ വിളിച്ചപ്പോഴേ ഒരു ഒട്ടകത്തിന്റെ കുഞ്ഞിനെ തന്നുവിടാന്ന് പറഞ്ഞായിരുന്നു. ഉണ്ടോ എന്തോ.
ഉണ്ടറി.
ഒട്ടക കുഞ്ഞൊന്നുമല്ല, തൽക്കാലം നീ ഒരു കോഴി കുഞ്ഞിനെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്.
അയ്യോ ഒരു കഴുത കുഞ്ഞുണ്ടായിരുന്നല്ലോ, എവിടെ കുഴപ്പത്തിരിക്കണ?
ഓ അങ്ങനെ ആക്കല്ലേ.
LECHU, சித்து எப்ப வருவான்னு சஜி ஏதாவது சொன்னாளா?
ഞാൻ പറഞ്ഞില്ല ആന്റി, അവിടെ ഒരു പൂരത്തിനുള്ള ആൾക്കാരുണ്ടായിരുന്നു. കാര്യങ്ങളൊന്നും സംസാരിക്കാൻ പറ്റിയില്ല. പിന്നെ സിദ്ധുവിന്റെ കാര്യം അത് ഞാൻ വിട്ടു. ഇനിയപ്പോ എപ്പോഴാന്ന് വെച്ചാ വരണമെങ്കിൽ വരട്ടെ.
അതന്നെ പറഞ്ഞ ഇവരോട് പോകാൻ പറ. എന്താ
എന്താ സിമ്പിളായിട്ട് നിങ്ങൾ പറയണോ നോക്കിയേ, എപ്പോഴാന്ന് വെച്ചാ വരട്ടേന്നാ.
LECHU, சித்துவை பார்க்கணும்னு எனக்கு ரொம்ப ஆசையா இருக்கு.
എന്റെ പൊന്നെ ആന്റി, നമുക്ക് ഈ വിഷയം ഇവിടെ വിടാം. സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ല, അതുകൊണ്ടാണ്.
ഇപ്പൊ എന്തിനാണ് അതൊക്കെ വിട്ടേ? ഇവിടെ ഒരുത്തൻ കുറെ നേരം ഇത്രയും വെയിറ്റ് ഉള്ളൊരു പെട്ടിയും പിടിച്ചോണ്ട് ഇപ്പൊ ഉണ്ട്. ആ
നിന്റെ അടുത്ത് ഞാൻ പറയാം പെട്ടി അമ്മക്കാൻ. ഇല്ലല്ല, ഇങ്ങനെ നേരെ ഞാൻ പിടിച്ചോളാം.
ഞാൻ പിടിച്ചോ, ഞാൻ പിടിച്ചോ, സൂപ്പറായിട്ട് കൊണ്ടുപോല.
എങ്ങാനും അതില്ല എന്തെങ്കിലും സാധനം പൊട്ടിയ കേശു നിന്റെ വിധിയാണ്.
അങ്ങനെയൊക്കെ പൊട്ടു സേഫ്.
பாத்து போடா.
അതിനകത്ത് പൊട്ടുന്ന വല്ലതും ഉണ്ടോ?
അതെനിക്ക് എങ്ങനെ അറിയാം? ചിലപ്പോ ഉണ്ടെങ്കിലോ?
പിന്നെ എന്തിനാ നീ ഇങ്ങനെ അവനെ വരട്ടുന്നേ?
അവനെ വരട്ടിയില്ലെങ്കിലേ അവൻ തലയിൽ കയറി തില്ലാനെ കളിക്കും. അതുകൊണ്ട്
ഓ, തില്ലാന കളിച്ചു. അങ്ങോട്ട് നടക്ക് കനകം.
ചേട്ടാ, നോക്കിക്കൊണ്ടിരിക്കാതെ പെട്ടി പൊളി.
പൊട്ടിക്കാൻ പോവല്ലേ?
പാറ എന്ത് കളിക്കാൻ പോണ്?
എന്താ? പെട്ടി പൊട്ടിക്കാൻ പോണ്.
പെട്ടി പൊട്ടിക്കാനാ?
ആ,
ആരോട് ചോദിച്ചിട്ട്?
പൊട്ടിക്കണ്ടേ?
പൊട്ടിക്കണ്ട.
ആവശ്യമില്ല.
ഇല്ല.
അതെന്താ ചേച്ചി?
അത് പിന്നെ പറയാം. നീയേ ഈ പെട്ടി അകത്തോണ്ട് വെച്ച്.
ഓ, അതുണ്ട് വെക്കാന്.
എന്ത് കുഴപ്പമുണ്ടോ?
കുഴപ്പമൊന്നുമില്ല, അത് വെക്കാലോ.
ആ, കൊണ്ടുപോയി.
വിഷയം എന്താ? ഞാൻ പിടിച്ചോളാം.
അങ്ങോട്ടും ഇങ്ങോട്ട് പോണു.
അതുകൊണ്ട് വെക്കാൻ പോണ.
ആ അകത്തല്ല, ഈ അകത്ത്, എന്റെ റൂമില്.
അല്ല, ആകത്തായാലും ഏകത്തായാലും എല്ലാം അകത്തല്ലേ?
കൂടുതൽ പഠിപ്പിക്കാനൊന്നും വരണ്ട, പറയണങ്ങ് ചെയ്താ മതി.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.